നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെഡ്രിയാണോ വിറ്റീഞ്ഞയാണോ ലോകത്തെ നിലവിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ? ഈ ചോദ്യത്തിന് പലർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും ഉത്തരങ്ങളും ഒക്കെയാവും പറയാനുണ്ടാവുക. പോർച്ചുഗീസ് ആരാധകർ വിറ്റീഞ്ഞയെ സപ്പോർട്ട് ചെയ്യും, ബാഴ്സ ആരാധകരും സ്പാനിഷ് ആരാധകരും പെഡ്രിയെ സപ്പോർട്ട് ചെയ്യും. ഇതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ കോച്ചുമാരോട് തന്നെ അത് ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം ലൂയിസ് ഡി ലാ ഫ്യൂന്റെ പറഞ്ഞിരുന്നു ലോകത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ പെഡ്രിയാണെന്ന്. അപ്പോൾ അത് തന്നെ റോബർട്ടോ മാർട്ടിനസിനോട് ചോദിക്കുന്നു. സ്പെയിനുകാരനായ Portugal ഇൻ്റെ കോച്ചായ റോബർട്ടോ മാർട്ടിനസിനോട് ചോദിക്കുകയാണ്. ലൂയിസ് ഡി ലാ ഫ്യൂന്റെ റീസെന്റ്ലി പറഞ്ഞു പെഡ്രിയാണ് ലോകത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ എന്ന്. ആരാണ് ലോകത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ? വിറ്റിഞ്ഞയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആരാണ് ലോകത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ? ഇതാണ് ചോദ്യം. ഇപ്പം Portugal ഇന്ന് ഹംഗറിക്കെതിരെ കളിക്കാൻ ഇറങ്ങുന്നുണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് കോച്ച് റോബർട്ടോ മാർട്ടിനസിനോട് ഈ ചോദ്യം ചോദിക്കുന്നത്. അദ്ദേഹം കൃത്യമായി വ്യക്തമായി അതിനുത്തരം പറയുന്നുണ്ട്. ലൂയിസ് ഡി ലാ ഫ്യൂന്റെ, സ്പെയിനിൻ്റെ കോച്ച്, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ബെസ്റ്റ് പ്ലെയർ പെഡ്രിയാണെന്ന് അദ്ദേഹത്തിന് പറയാം. കാരണം പെഡ്രി അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് മിഡ്ഫീൽഡർ അത് വിറ്റീഞ്ഞയാണ്. ലോകത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ വിറ്റീഞ്ഞയാണ്. ജാവോ നെവസും one of the best in the വേൾഡാണ്. അപ്പം വ്യത്യസ്ത ക്യാരക്ടറിസ്റ്റിക്സ് ഈ താരങ്ങൾക്കൊക്കെയുണ്ട്. നമ്മളെല്ലാ സ്റ്റാറ്റിസ്റ്റിക്സും എടുത്ത് നോക്കുക, ബെസ്റ്റ് മിഡ്ഫീൽഡർ വിറ്റീഞ്ഞയാണ്. അത് ഈ സീസണിൽ അദ്ദേഹം അങ്ങനെയാണ്. UEFA ചാമ്പ്യൻസ് ലീഗിൽ നമ്മൾ കണ്ടില്ലേ, കഴിഞ്ഞ സീസൺ അടക്കം മികച്ച പ്രകടനം അദ്ദേഹം അദ്ദേഹം നടത്തിയത്. ബെസ്റ്റ് മിഡ്ഫീൽഡർ അദ്ദേഹമാണ്. പിന്നെ ആളുകളുടെ അഭിപ്രായങ്ങൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. പക്ഷേ അതോടൊപ്പം യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും വേണം എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ വ്യക്തമാണ്. പെഡ്രി മികച്ച മിഡ്ഫീൽഡറാണ്, ലോകത്തെ മികച്ച മിഡ്ഫീൽഡറാണ് എന്നത് ലൂയിസ് ഡി ലാ ഫ്യൂന്റെയുടെ അഭിപ്രായം. അദ്ദേഹത്തിന് അത് പറയാം, അദ്ദേഹത്തിന് പെഡ്രി നന്നായിട്ടറിയാം. പക്ഷേ ഞാൻ പറയും എൻ്റെ താരം വിറ്റീഞ്ഞയാണ് ലോകത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ എന്നത് വെറുതെ പറയുന്നതല്ല. എല്ലാ സ്റ്റാറ്റിസ്റ്റിക്സും നിങ്ങൾ എടുത്ത് നോക്കിക്കോളൂ, വിറ്റീഞ്ഞ തന്നെയാണ് ലോകത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ എന്നാണ് ഇപ്പോൾ റോബർട്ടോ മാർട്ടിനസിൻ്റെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.